വിശദമായ വാർത്തകളിലേക്ക്. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് തെരുവ് നായയുടെ ആക്രമണം. സ്കൂളിൽ ഉച്ചയ്ക്ക് കൈകഴുകാൻ പോയ സമയത്താണ് കുട്ടിക്ക് നായയുടെ കടിയേറ്റത്. ഇതോടെ രാജാക്കാട് മേഖലയിൽ തെരുവ് നായയുടെ ശല്യം നാൾക്കുനാൾ വർദ്ധിക്കുമ്പോഴും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആരോപണം ശക്തമായി.
രാജാക്കാട് മേഖലയിലെ എയ്ഡഡ് സ്കൂളിൽ വെച്ച രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് തെരുവുനായയുടെ കടിയേറ്റു. ഇന്നലെ ഉച്ചയ്ക്കാണ് സംഭവം. ചോറുണ്ണാനായി കൈകഴുകാൻ പോകുമ്പോഴാണ് കുട്ടിയെ തെരുവുനായ കടിച്ചത്.
ഉം. ചോറുണ്ണാൻ പോയപ്പം കൈ കഴുകിയപ്പം പട്ടി ഓടി വന്ന്.
വിവരം കുട്ടി ആരോടും പറഞ്ഞിരുന്നതുമില്ല. തുടർന്ന് വീട്ടിലെത്തി കുട്ടിയുടെ വസ്ത്രം മാറിയപ്പോഴാണ് അമ്മ ഇടത് കൈമുട്ടിൽ മുറിവ് കണ്ടത്. പിന്നീടാണ് തെരുവുനായ കടിച്ച വിവരം കുട്ടി അമ്മയോട് പറഞ്ഞത്. തുടർന്ന് കുട്ടിയെ രാജാക്കാട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച പേവിഷബാധയ്ക്കുള്ള കുത്തിവയ്പ് എടുത്ത ശേഷം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചാണ് രണ്ടാമത്തെ ഡോസ് കുത്തിവയ്പ് നൽകിയത്.
ഇനിയൊരു കൊച്ചിന് ഇങ്ങനെയൊരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. പല തവണയായി പിള്ളേരെയൊക്കെ പട്ടി ഓടിക്കുന്നു. കഴിഞ്ഞ തവണ സ്കൂളിലെ ജീവനക്കാരെ പട്ടി പുറകിൽ നിന്ന് വന്ന് കടിക്കുകയുണ്ടായി. പക്ഷെ പഞ്ചായത്തിൽ പറയുമ്പോൾ പഞ്ചായത്തുകാർ പറയുന്നത് ഞങ്ങൾക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ്, നിങ്ങളെന്തെങ്കിലും ചെയ്തോന്നാണ് പറയുന്നത്.
സ്കൂളിന്റെ പരിസരത്തും രാജാക്കാട് ടൗണിലും ഉൾപ്പെടെ തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും പരാതി പറഞ്ഞിട്ടും അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെന്നും കുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.